സ്ത്രീകളെ മറകെട്ടി മാറ്റി നിർത്തി എന്നാണ് ഞങ്ങൾ പറയുന്നത്. സ്ത്രീകളെയല്ല ഞങ്ങൾ മറകെട്ടി മാറ്റി നിർത്തിയത്, പുരുഷന്മാരെയാണ്. ഇവിടെ ഈ ഇവിടെ മറ ഉണ്ടല്ലോ, ഇവിടെ പുരുഷന്മാരെയാണ് നമ്മൾ മറകെട്ടി മാറ്റി നിർത്തിയത്. സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരെയാണ് മറകെട്ടി മാറ്റി നിർത്തിയത്. എന്താ പറ്റൂലേ? ഇവിടെ ആകെ സ്ത്രീയും പുരുഷനേ ഉള്ളൂ, അവർക്കിടയിലാണ് മറ. അതെന്താ ഈ പെട്ടെന്ന് സ്ത്രീകളെ മാറ്റി നിർത്തി? അതങ്ങനെ സ്ത്രീകളെ മാറ്റി മാറ്റി നിർത്തലാവല്? പുരുഷന്മാർക്കും ഇപ്പുറത്തന്നല്ലേ ഉള്ളത്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇടയിലാണ് മറ. അപ്പൊ സ്ത്രീകളെ മാത്രം മാറ്റി നിർത്തലാവല് എങ്ങനെ? സ്ത്രീ വിരുദ്ധതയാകുന്നത് എങ്ങനെയാ? പുരുഷ വിരുദ്ധതയാവൂലേ? ഏയ്, പുരുഷന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ, പുരുഷന്മാരെ ഇപ്പുറത്തിരുത്തി സ്ത്രീകളെ അപ്പുറത്തിരുത്തി, അപ്പോ പുരുഷവിരുദ്ധതയാവൂലേ? അപ്പൊ ഇതെന്താ വെച്ചാല് കുറച്ച് സെൻസിറ്റീവായ കുറച്ച് ടേംസ് ഉണ്ടാക്കുക, സ്ത്രീ വിരുദ്ധതയാണെന്ന് പറയാ, എന്നാ പിന്നെ അതിനൊരു മാർക്കറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇതെന്തോ വലിയ പുതിയ കാര്യമാതിരിയാണ്. ഏയ്, മുസ്ലിങ്ങൾ ഇവിടെ ജെൻഡർ സെഗ്രിഗേഷനോടുകൂടിയാണ് ജീവിക്കുന്നത്. അവർക്ക് സാധിക്കുന്ന ഇടങ്ങളിൽ, എല്ലായിടത്തും അല്ല, എല്ലായിടത്തും പോസിബിൾ ആയിക്കൊള്ളുന്നില്ല, അവർക്ക് പറ്റുന്ന അവരുടെ പ്രോഗ്രാമുകളിൽ, അവരുടെ ആരാധനാലയങ്ങളിൽ, അവരുടെ പ്രൈവറ്റ് സ്പേസസുകളിൽ അവർക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ ആണും പെണ്ണും തമ്മിലുള്ള ഒരു പരിമിതമായ ഒരു സെഗ്രിഗേഷനും ഉണ്ട്. അങ്ങനെയാണ് അവർ ജീവിക്കുന്നതെന്ന് ഈ പൊതുസമൂഹത്തിന് അറിയാത്തോണ്ടാണോ? അതുപോലും അറിയാത്തവരാണോ ഇവിടെയുള്ള പിന്നെ ഈ സാംസ്കാരിക നായകന്മാരും ഇവിടെയുള്ള വലിയ വലിയ ചിന്തകന്മാരും? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെയുള്ള മുസ്ലിം പള്ളികളിൽ, ഇവിടെ മറയാണ് പറയുന്നത്, മതിലുള്ളത്. മുസ്ലിം പള്ളികളിൽ ആണും പെണ്ണും തമ്മിൽ വേർതിരിക്കുന്ന മതിലുകളാണ് പലപ്പോഴും ഉള്ളത്. അപ്പൊ ഇത് ഇത് ഇതൊന്നും അറിയാത്ത, ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാത്തവരാണ് എന്തോ വലിയ പുതിയ സംഭവം മിനിഞ്ഞാന്നാണ് തുടങ്ങിയത്. ഏയ്, ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങൾ ആൺ പെൺ പിന്നെ സെഗ്രിഗേഷൻ അത് മിനിഞ്ഞാന്ന് തുടങ്ങിയതുപോലെയാണ് ഡിസ്കഷൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ചില വിവാദങ്ങൾ ഉണ്ടാക്കുക. എപ്പോഴും മുസ്ലിം സൊസൈറ്റിയെ അവർ വിശദീകരിക്കേണ്ടതുണ്ട്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ പിന്നെ ആശയങ്ങളും നിങ്ങളുടെ വിശ്വാസം ഇങ്ങനെ വിശദീകരിക്കുക, എന്നിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ സമർത്ഥിച്ചു കൊടുക്കുക, ഞങ്ങൾ കുഴപ്പക്കാരല്ല, ഞങ്ങൾ കുഴപ്പക്കാരല്ല എന്നിങ്ങനെ സമർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അതിന് സൗകര്യമില്ല എന്ന് പറയും. അതിന് സൗകര്യമില്ല. ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് ജീവിക്കുക. അതിന് യുക്തിയുണ്ടോ? യുക്തി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രം അങ്ങനെ നടക്കേണ്ടുന്ന ഒരു ഒരു കാര്യവും നമുക്കില്ല. പക്ഷേ കൃത്യമായിക്കൊണ്ട് തന്നെ മനുഷ്യന്റെ പ്രകൃതം മനസ്സിലാക്കിയാൽ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച പടച്ചവൻ ആണ് ഈ നിയമങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ആണും പെണ്ണും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇന്ററാക്ട് ചെയ്താൽ, ഒരു പരിധിക്കപ്പുറത്തേക്ക് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടപഴകിയാൽ അവിടെ എന്തുണ്ടാകും എന്നുള്ളത് ഈ പറഞ്ഞ വിവാദങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രജുഡൈസ് ഒക്കെ മാറ്റി നിർത്തിയിട്ട് സ്വസ്ഥമായിരുന്നു ആലോചിച്ച് നോക്കിയാൽ മതി. ഈ തിന്മകളിലേക്കൊക്കെയുള്ള വഴി അതുവഴിയാണ് തന്നെയാണ് ഉണ്ടാവുന്നത്.